Good morning. അതിന് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. സമയം 4 മണിയാണേ. ഇന്നൊരു യാത്രയുണ്ട്, അതുകൊണ്ടാണ് നേരത്തെ എണീച്ചത്. അപ്പോൾ നമുക്ക് ഒട്ടും ടൈം കളയാനില്ല, പെട്ടെന്ന് കുളിച്ചെത്തണം. അപ്പോൾ പറഞ്ഞ പോലെ നേരത്തെ തന്നെ കുളിയൊക്കെ പാസ്സാക്കി റെഡിയായി കേട്ടോ, എല്ലാം റെഡിയായി. അപ്പോൾ ഇന്നത്തെ യാത്ര പഴനിക്കാണേ. ഫാമിലിയായിട്ട് പഴനിക്ക് പോകണം. അപ്പോൾ പാലക്കാട് ടൗണിൽ നിന്ന് നമുക്ക് ഒരു 6:20-നൊരു ട്രെയിനുണ്ട്. അതിന് പോയാലാണ് കറക്റ്റായിട്ടുണ്ടാവുള്ളൂ. സോ ബസ് നമുക്ക് 5 മണിക്ക് വരും. അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും രാവിലെ നേരത്തെ എണീച്ച് കുളിച്ച് റെഡിയായി ഒരുങ്ങി ഇറങ്ങിയത്. അപ്പോൾ പാലക്കാട് ഇപ്പം മഴയുടെ ടൈമാണ്. മഴയില്ലാത്ത ഗ്യാപ്പിൽ വേഗം ബസ് കയറാൻ പറഞ്ഞ് വേഗം എത്തി. അപ്പോഴാണ് നമുക്കൊരു ഓട്ടോ കിട്ടിയത്. മൂപ്പര് പാലക്കാട്ടിൽ നിന്ന് ഇവിടെ കുത്തനൂർക്ക് വന്നിട്ട് അവിടെ നിന്ന് റിട്ടേൺ പോകുക. ഭാഗ്യത്തിന് നമ്മളെ കണ്ട് പാലക്കാടാണോ ചോദിച്ച് നമ്മളെ കയറി. നമ്മളെ ഭാഗ്യത്തിന് ഓട്ടോ കിട്ടി. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിലും നേരത്തെ, എത്രയോ നേരത്തെ എത്തി. അത്യാവശ്യം വരുന്നവർക്ക് നല്ല മഴയുണ്ടായിരുന്നു, തണുപ്പുണ്ടായിരുന്നു. ബട്ട് ഒന്നുകൊണ്ടും ആൾ തളർന്നില്ല, വേഗം എത്തിച്ച് നമ്മളെ. അങ്ങനെ ഞങ്ങൾ വേഗം ടിക്കറ്റൊക്കെ എടുത്ത് പ്ലാറ്റ്ഫോമിൽ പോയി നിന്നു. രാവിലെ നേരത്തെ ആയതുകൊണ്ട് അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ബട്ട് നമ്മൾ ഇപ്പോൾ സമയം 5:30-ക്കാണ് എത്തിയിരിക്കണേ. ട്രെയിന് 6:20-നാണ്. അപ്പോൾ അതുവരേക്കും നമുക്ക് പോസ്റ്റാണ്. സോ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറേ നേരം ഫോണൊക്കെ നോക്കി ചായയൊക്കെ കുടിച്ച് ഇരുന്നിരുന്ന് 6:30 ആയപ്പോൾ കൃത്യസമയത്ത് തന്നെ നമ്മുടെ ട്രെയിന് വന്നേ. പിന്നെ ഈ ട്രെയിനിനൊരു ജനറൽ കമ്പാർട്ട്മെൻറ്റ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇടയിലുള്ള ഏത് ബോഗിയിൽ വേണമെങ്കിലും കയറാം. അപ്പോൾ നമ്മൾ നല്ല ഒഴിഞ്ഞ ഇത്തിരി സീറ്റൊക്കെ ഉള്ള സ്ഥലം നോക്കി കണ്ടുപിടിച്ച് എല്ലാവരും കയറിയിരുന്നു. എല്ലാവരും 4 പേരും 4 വിൻഡോ സീറ്റിലാണ് ഇരുന്നത്. കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പൊടി മഴയും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മളൊക്കെ അതൊക്കെ നോക്കി ആ തണുപ്പൊക്കെ കൊണ്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട് പാലക്കാട് ടു പഴനി പോകുന്ന ഓരോ സീനറീസും. അത് എത്രത്തോളം ഭംഗിയാണെന്നുള്ളത് നമ്മൾ പോയി തന്നെ അറിയണം. ഞാൻ കാണിക്കുന്നതിൽ നിങ്ങൾക്ക് എത്ര ഫീൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ബട്ട് നമ്മളെന്തായാലും ഒരു തവണയെങ്കിലും ഈ ട്രിപ്പ് ഒന്ന് നമ്മൾ എൻജോയ് ചെയ്തിരിക്കണം. അടിപൊളിയാണ് സീരിയസ്ലി.
കാലത്ത് നേരത്തെ എണീച്ചത് കൊണ്ട് കുറച്ച് ഉറക്ക ക്ഷീണമൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു അനുഭവം മിസ്സാക്കാൻ പാടില്ല, അതായത് ഉറങ്ങി തീർക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരുന്ന്. പിന്നെ ട്രെയിനും കാര്യങ്ങളൊക്കെ സെറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊണ്ടുവന്ന സ്നാക്സും കാര്യങ്ങളൊക്കെ എടുത്ത് അലക്കലാണല്ലോ അടുത്ത പരിപാടി. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തേ.
ചേഞ്ച് ഇല്ല, ചേഞ്ച് ഇല്ല.
Thank you.
വേഗമാണ്.
അങ്ങനെ ഞങ്ങൾ 8, 8:30 ആകുമ്പോൾ പഴനി എത്തി കേട്ടോ. പഴനി എത്തിയതും തൊട്ടടുത്ത് തന്നെയാണ് ബസ് സ്റ്റാൻഡ് ഉള്ളത്. താഴേക്ക് ഇറങ്ങി പോകുമ്പോൾ കുറേ കുതിരവണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓട്ടോറിക്ഷകളുണ്ട്.
എവിടേക്കാ?
അപ്പോൾ അവർ നമ്മളിങ്ങനെ പോകുമ്പോൾ വിളിക്കും, വായോ ഇതിൽ വായോ പോവാന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു കാളവണ്ടിയിൽ, സോറി കുതിരവണ്ടിയിൽ നമ്മൾ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ എത്ര ആവുന്നൊന്നും അറിയില്ല. അപ്പം നമ്മൾ വരുമ്പോൾ പോകാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതെല്ലാം സ്കിപ്പ് ചെയ്ത് ബസ്സിൽ കയറി. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇവിടേക്ക് നമുക്ക് ഏകദേശം 40 രൂപ, അതായത് ഒരാൾക്ക് 10 രൂപ വെച്ചിട്ടാണ് ബസ് ചാർജ് ആയത് കേട്ടോ.
വരുമ്പോ ചോദിച്ചു പോകുക.
ഏ,
കുതിര. ഓക്കെ, അങ്ങനെ എത്തി കേട്ടോ. ഇവിടെ നിന്ന് കുറച്ച് ദൂരം നടക്കാനേ ഉള്ളൂ. പക്ഷേ നടക്കാൻ വയ്യാത്തവർക്ക് ഇതുപോലുള്ള ഇലക്ട്രിക് വണ്ടിയുണ്ട്, ഫ്രീ ആണ്, ഫ്രീ ആയിട്ട് പോയിട്ട് വരാം.
വേഗം ചെരുപ്പൊക്കെ വെക്കുന്ന പോലെ സ്ഥലം നോക്ക്.
പോകുന്ന വഴിക്ക് ഇതുപോലെ തൊഴുതാനുള്ള ചെറിയ അമ്പലങ്ങളുണ്ട്. പിന്നെ മുടിമുണ്ടനം, യെസ്, മുടി, അത് മുട്ടയടിക്കാനുള്ള ഏരിയയാണ് ഈ ബിൽഡിങ്. അതിനകത്ത് കയറി മുട്ടയടിക്കാന്നാണ് തോന്നണേ, എനിക്കറിയില്ല. ഞാൻ കുറേ മുട്ടയടിച്ച ആൾക്കാർ അവിടെ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടു. പിന്നെ പോകുന്ന വഴിക്ക് എന്നാൽ അധികം തിരക്കൊന്നുമില്ല. വർക്കിംഗ് ഡേ ആയത് കൊണ്ടാണെന്ന് തോന്നണം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഫ്രീ ആയിട്ട് അതിന് വലിയ തിരക്കൊന്നുമില്ലാതെ എല്ലാ ഏരിയയും കണ്ടു. പിന്നെ ചെരുപ്പ് വയ്ക്കാനുള്ള ഇതുപോലെ കുറേ ബിൽഡിങ്സ് ഉണ്ട്, ഫ്രീ ആണ്, ഇതും ഫ്രീ ആണ്. നമുക്ക് നമ്മുടെ ചെരുപ്പുകളൊക്കെ അവിടെ എടുത്ത് വെക്കുക, ടോക്കൺ വാങ്ങിക്കുക, വരിക. അങ്ങനെ ഞങ്ങൾ നടന്നു അമ്പലത്തിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ഇഷ്ടംപോലെ ബൊമ്മകളും അതും ഇതും പറഞ്ഞ പോലെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് കേട്ടോ.
അതിനാര് വാങ്ങണം? നീ മുണ്ടാടെ നടന്നുണ്ടെങ്കിൽ.
അത് ഇപ്പോഴല്ല, നമ്മൾ വരുന്ന സമയത്ത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നോക്കാം. അപ്പോൾ അമ്മയ്ക്ക് അനിയത്തിക്കും പൂ വേണം പറഞ്ഞപ്പോൾ പൂ വാങ്ങിക്കാൻ പോവുക. അതിനകത്ത് ഇങ്ങനെ കുറേ പേര് പൂവും പിന്നെ അമ്പലത്തേക്കുള്ള പ്രസാദങ്ങൾ, പൂജാ വഴിപാടിനുള്ള സാധനങ്ങൾ, കൂൾ ഡ്രിങ്ക്സ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
എത്രയാണത്?
ഉള്ള കാര്യം പറയാം, സാധനങ്ങളൊക്കെ കുറച്ച് കത്തിയാണ്, പക്ഷേ ഉണ്ടാവും. അത്യാവശ്യം തിരക്ക് വരുന്ന ഏരിയ അല്ലേ, ഉണ്ടാവും.
ഫ്രീ ബസ്, ഫ്രീ ആയിട്ട് പോവാം.
இப்படிக்கு திருக்கோவில் நிர்வாகம்.
ഗായ്സ്, അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഫോണ് അലൗഡ് അല്ല, എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് കൊണ്ടുപോണത്.
ബാഗിന്റെ ഉള്ളിൽ വയ്ക്കടാ.
സോ ബാഗിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പുറത്തെവിടെയെങ്കിലും വെച്ചിട്ട് പോകണം. ഗായ്സ്, ദർശനം കഴിഞ്ഞു ഗായ്സ്. ഫോണ് കൊണ്ടുപോകാൻ പറ്റില്ല ഗായ്സ്, ഫോൺ അലൗഡല്ല. ഇപ്പോൾ കൊണ്ടുവന്നത് എന്താണെന്ന് അറിയില്ല, നമ്മൾ പണ്ട് വന്നതാണ്, വന്നിട്ട് കുറേ ആയി. ഫോണില്ലാത്ത വല്ലാത്ത അടിയായി, ബട്ട് നോ പ്രോബ്ലം. പർച്ചേസിങ് കഴിഞ്ഞോ? എന്തൊക്കെയാ വാങ്ങിച്ച്?
ചെടി ബൊമ്മ.
ബൊമ്മ, ടെഡി. പർച്ചേസിങ് എല്ലാം കഴിഞ്ഞു. വെയിലുണ്ട്, പക്ഷെ അങ്ങനെ നമ്മുടെ നാട്ടിലത്തെ പോലെ വലിയ ചൂടൊന്നുമില്ല, അങ്ങനെ ഒരു പുഴുക്കും അങ്ങനെ ഒന്നുമില്ല. അച്ഛനവിടെ ഇരിക്കുന്നുണ്ട്, പോയിട്ടൊരു ചായ കുടിക്കാം. എന്നിട്ട് ഇവിടെ എന്തെങ്കിലും സ്ഥലം എനിക്ക് കാര്യമായിട്ട് ഞാൻ നോക്കിയിട്ടൊന്നുമില്ല അടുത്ത് ഏതൊക്കെ സ്ഥലമുണ്ട് എന്നുള്ളത്. ഇനി എന്തൊക്കെ സ്ഥലമുണ്ട് നോക്കുക, കറങ്ങാനുണ്ടെങ്കിൽ കറങ്ങാം, അല്ലെങ്കിൽ റിട്ടേൺ.
പിന്നെ നമ്മൾ പറഞ്ഞ പോലെ കുതിരവണ്ടി കിട്ടി കേട്ടോ. എന്നാൽ പിന്നെ സ്ഥലമൊന്നും കാണാനില്ല, തിരിച്ചു പോകാമെന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുക.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഗൈസ്, ഞങ്ങൾ കുതിര വണ്ടിയിൽ കയറാൻ പോവാണ് ഗൈസ്.
അപ്പോൾ ബസ് സ്റ്റോപ്പിലേക്ക് കുതിരവണ്ടി പോകാൻ എല്ലാവരുടെ ആഗ്രഹം. ഓക്കെ, കുതിര നിൽക്കുന്നില്ല, കുതിര നിൽക്കുന്നില്ല.
അത് നിൽക്കുന്നില്ല, ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അയാൾ ഒരു വഴിക്ക് പിടിച്ചു നിർത്തി. അവസാനം ഇത് എല്ലാവരും കയറിക്കൊണ്ടിരിക്കുക കേട്ടോ.
ആ കേറ്, ആ മുകളിൽ കയറി.
ഓക്കെ, ഇരിക്കാൻ പാടുണ്ടോ ഗൈസ്? അങ്ങനെ നമ്മൾ കുതിര വണ്ടി പോവാട്ടോ. അടിപൊളിയുണ്ട്, ആദ്യമായിട്ടാണ് കയറണേ. സീനാ. അമ്മ അവിടെ നോക്കിയേ, അടിപൊളി അടിപൊളി എക്സ്പീരിയൻസ് ആണേ സീന്. ഓ ഓ ഓ ഈശ്വര.
ഏയ് പോടാ വണ്ടിയില്ല.
ചേട്ടൻ മറ്റേ ചേട്ടന് സിഗ്നൽ കൊടുത്താട്ടോ. അതായത് ഞങ്ങൾ കയറ്റിയപ്പോൾ അവിടെ വേറെ കുതിരവണ്ടിയില്ല. അപ്പോൾ പോണ വഴിക്ക് മൂപ്പരുടെ ഫ്രണ്ടാ തോന്നുന്നു.
நீங்க எங்க எவ்வளோ வருஷம் ஒர்க் பண்ணிட்டு இருக்கீங்க?
അപ്പോൾ ആളോട് വേറെ വണ്ടിയില്ല പൊക്കോ പറഞ്ഞിട്ട് സിഗ്നൽ കൊടുത്താ.
இதே தான். Okay okay. வீடு இங்கே தான்.
ആ സ്ഥലം അത്
ഓക്കെ ഓക്കെ.
നമ്മുടെ സ്ഥലം എവിടെയാണ്?
ഞാൻ പാലക്കാട്.
ഏയ്
കുതിര യാത്രയൊക്കെ കഴിഞ്ഞു കേട്ടോ. അടിപൊളി എക്സ്പീരിയൻസ്, കലക്കി. ഇപ്പോൾ പരിപാടിയൊന്നുമില്ല, തിരിച്ച് പോവാണ്.
പൊള്ളാച്ചി ബസ്.
ബൈ.